അദ്ദേഹത്തിന്റെ കീർത്തി അങ്ങ് ദേവലോകം വരെ എത്തുകയും വാമന വേഷധാരിയായ ഇന്ദ്രനാൽ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെടുകയും ചെയ്തു എന്നല്ലേ പറയുന്നത്? പാതാളത്തിലേക്ക് പോകുന്നതിന്
നമസ്കാരം. onam നമ്മുടെ, അതായത് കേരളീയരുടെ ദേശീയ ഉത്സവമാണ്. ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ നാം ഈ onam ആഘോഷിക്കുന്നു. പൂക്കളമിടലും ഊഞ്ഞാലാട്ടവും സദ്യയൊരുക്കലും ഓണത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. മലയാളി മലയാളിയാക്കുന്നത് onam വരുമ്പോഴാണ്. ഓണക്കാലത്ത് നാം നമ്മുടെ ഭക്ഷണശീലങ്ങളും വസ്ത്രവിധാനങ്ങളും ക്രമപ്പെടുത്തി തനി മലയാളിയാക്കും. എല്ലാവർക്കും അറിയുന്നതുപോലെ പ്രജാതൽപരനായ ഒരു ഭരണാധികാരിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് നാം ഈ onam ആഘോഷിക്കുന്നത്. എല്ലാവർക്കും നീതി നടപ്പിലാക്കാനും പ്രജകളെ എല്ലാവരെ ഒന്നായി കാണാനും കഴിഞ്ഞിരുന്ന ആ mahabali യുടെ കാലത്ത് കള്ളവും ചതിയും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കീർത്തി അങ്ങ് ദേവലോകം വരെ എത്തുകയും വാമന വേഷധാരിയായ ഇന്ദ്രനാൽ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെടുകയും ചെയ്തു എന്നല്ലേ പറയുന്നത്? എന്നാൽ പാതാളത്തിലേക്ക് പോകുന്നതിന് മുൻപ് വർഷത്തിലൊരിക്കൽ തന്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാൻ വരാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. onam എന്നും ഒരുമയുടെയും ആഘോഷത്തിന്റെയും ഉത്സവമാണ്. കള്ളവും ചതിയും ഇല്ലാത്ത, എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന നല്ലൊരു onam ആശംസിക്കുന്നു. ഏവർക്കും തിരുവോണാശംസകൾ. നന്ദി.